നമസ്കാരം. പ്രധാന വാർത്തകൾ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവറും ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജും ഇന്ന് നിലമ്പൂരിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് സ്ഥാനാർത്ഥി പി വി അൻവർ പത്രിക സമർപ്പിക്കുക. പ്രവർത്തകർക്കൊപ്പം റോഡ് ഷോ നടത്തിയതിനു ശേഷമായിരിക്കും അൻവറിന്റെ പത്രികാ സമർപ്പണം. പതിനൊന്ന് മണിയോടെ എം സ്വരാജും നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി പത്രിക നൽകും. ഉച്ചകഴിഞ്ഞ് ഒന്നരയോടെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പത്രിക നൽകുക. പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയും ഇന്നാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വൈകുന്നേരം നാല് മണിക്ക് നിലമ്പൂർ കോടതിപ്പടിയിൽ A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യും. കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസ് നേരിട്ട് പങ്കെടുത്തയാൾ അറസ്റ്റിൽ. കൊണ്ടോട്ടി കെ എഫ് മൻസിലിൽ മുഹമ്മദ് നിയാസിനെയാണ് പിടികൂടിയത്. കേരള കർണാടക അതിർത്തിയിൽ വെച്ചാണ് പ്രതിയെ പിടിച്ചത്. തട്ടിക്കൊണ്ടുപോയ ദിവസം അന്നൂസ് റോഷന്റെ വീട്ടിൽ ബൈക്കിലെത്തിയ ആളാണ് മുഹമ്മദ് നിയാസ്. നാലര വയസ്സുകാരി ഓടയിൽ വീണ് മരിച്ചു. തിങ്കളാഴ്ച നടക്കുന്ന സ്കൂൾ പ്രവേശനോത്സവത്തിന് തയ്യാറെടുപ്പ് പൂർത്തിയാക്കിയ ബാലിക ഓടയിൽ വീണ് മരിച്ചു. കൊട്ടാരക്കര പള്ളിക്കൽ പാലവിളയിൽ വീട്ടിൽ അനീഷ് രശ്മി ദമ്പതികളുടെ മകൾ നാലര വയസ്സുള്ള കല്യാണിയാണ് മരിച്ചത്. പന്മന കളരി തളിയാഴ്ച കിഴക്കേതിലുള്ള മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും കുടുംബ വീട്ടിൽ ഒന്നര മാസത്തിനു മുമ്പ് അവധി ആഘോഷിക്കാനായി എത്തിയതായിരുന്നു കുട്ടി. ഈ വീടിന് സമീപത്തുള്ള ഓടയുടെ സ്ലാബിൽ കൂടി കൂട്ടുകാരുമൊത്ത് സൈക്കിൾ ഉരുട്ടി വരുന്നതിനിടയിൽ സ്ലാബില്ലാത്ത ഭാഗത്ത് ഓടയിൽ വീഴുകയായിരുന്നു. നാട്ടുകാർ ഓടയിലിറങ്ങി മുങ്ങിത്തപ്പുന്നതിനിടയിൽ മുന്നൂറ് മീറ്റർ മാറി കുട്ടിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ആലുവ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പത്തൊൻപത് വയസ്സുകാരി പ്രസവിച്ചു. ട്രെയിൻ ഇറങ്ങിയ ഉടൻ പെൺകുട്ടി പ്ലാറ്റ്ഫോമിൽ പ്രസവിക്കുകയായിരുന്നു. അമ്മയെയും കുഞ്ഞിനെയും കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ഇരുവരും സുഖമായിരിക്കുന്നുവെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. പെൺകുട്ടിക്ക് കലശലായ പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഒഡീഷ സ്വദേശിയും ബന്ധുക്കളും ട്രെയിനിൽ നിന്ന് ആലുവ സ്റ്റേഷനിൽ ചാടിയിറങ്ങുന്നത്. കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ പെൺകുട്ടി പ്രസവിച്ചു. റെയിൽവേ ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് അമ്മയ്ക്കും കുഞ്ഞിനും പ്രാഥമിക പരിചരണം നൽകിയ ശേഷമാണ് ഡോക്ടേഴ്സിനെ വിവരം അറിയിച്ചത്. തുടർന്ന് ഡോക്ടർമാരുടെ സംഘം പെൺകുട്ടിക്ക് അടുത്തെത്തുകയും അമ്മയെയും കുഞ്ഞിനെയും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. അഭിമാന പോരാട്ടത്തിൽ പ്രചരണം നയിക്കാൻ വീണ്ടും മുഖ്യമന്ത്രി എത്തുന്നു. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ മുഖ്യമന്ത്രി നിലമ്പൂരിൽ തങ്ങി എം സ്വരാജിന്റെ പ്രചരണത്തിന് നേതൃത്വം നൽകും. ഏഴ് പഞ്ചായത്തുകളിലും എൽ ഡി എഫ് യോഗങ്ങൾ മുഖ്യമന്ത്രി പങ്കെടുക്കും. ഇന്നലെ നിലമ്പൂരിലെത്തിയ മുഖ്യമന്ത്രി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പി വി അൻവറിനെതിരെ വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. അൻവർ വലിയ വഞ്ചന കാണിച്ചതുകൊണ്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നതെന്ന് പിണറായി വിജയൻ തുറന്നടിച്ചു. ഒരു ആശങ്കയുമില്ലാതെയാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി.